Charitra Vivah Bridal Collections by Shobhika Weddings.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ജനം ആവേശത്തോടുകൂടി വിധിയെഴുതി കഴിഞ്ഞു. ജില്ലയിലെ നഗരസഭകളിലും പഞ്ചായത്തുകളിലും മികച്ച പോളിംഗാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. വാശിയേറിയ പോരാട്ടം നടന്ന നിലമ്പൂർ നഗരസഭയിൽ 2020-നേക്കാൾ പോളിംഗ് ശതമാനം വലിയ തോതിൽ വർദ്ധിച്ചു. പോളിംഗ് ശതമാനത്തിലെ വർധനവ് ആർക്കൊക്കെ അനുകൂലമാകും, പ്രതികൂലമാകും എന്ന കണക്കുകൂട്ടലുകളിലേക്ക് നീങ്ങുകയാണ് ഇനി മുന്നണികൾ. രാത്രി 8:15 വരെയുള്ള കണക്കുകൾ പ്രകാരം ജില്ലയിലെ ആകെ പോളിംഗ് 77.42 ശതമാനമാണ്. 17,40,280 പുരുഷ വോട്ടർമാരിൽ 12,66,084 പേർ വോട്ട് ചെയ്തു. 18,78,520 സ്ത്രീ വോട്ടർമാരിൽ 15,35,602 പേർ വോട്ട് രേഖപ്പെടുത്തി. 51 ട്രാൻസ്ജെൻഡർമാരിൽ 28 പേർ വോട്ട് ചെയ്തു. ജില്ലയിൽ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 78.9 ശതമാനമായിരുന്നു പോളിംഗ്. അന്തിമ കണക്ക് വരുമ്പോൾ ഇതിനോടടുത്ത് ജില്ലയിലെ പോളിംഗ് ശതമാനം വരുവാനാണ് സാധ്യത. വാശിയേറിയ പോരാട്ടം നടന്ന നിലമ്പൂർ നഗരസഭയിൽ വൻ മുന്നേറ്റമാണ് പോളിംഗിൽ ഉണ്ടായിരിക്കുന്നത്. 2020-ൽ 69.68% ഉണ്ടായിരുന്നത് ഇത്തവണ 77.06 ശതമാനമായാണ് വർദ്ധിച്ചത്. മിക്ക ഡിവിഷനുകളിലും ശക്തമായ പോളിംഗാണ് രാവിലെ മുതൽ നടന്നത്. വൈകിട്ടോടെയാണ് ബൂത്തുകളിൽ തിരക്ക് അല്പമെങ്കിലും കുറഞ്ഞത്. ഇഞ്ചോടിഞ്ച് മത്സരം നടന്ന ഡിവിഷനുകളിലെല്ലാം സാമാന്യം കനത്ത പോളിംഗാണ് ഉണ്ടായിരിക്കുന്നത്. ബ്ലോക്ക് തലങ്ങളിൽ വണ്ടൂരിൽ 78.97 ശതമാനവും നിലമ്പൂരിൽ 79.61 ശതമാനവും കാളികാവിൽ 79.87 ശതമാനവും പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാത്രി 8 മണിവരെയുള്ള കണക്കുകളാണെന്നിരിക്കെ അന്തിമ ശതമാന കണക്കിൽ നേരിയ വർധനവുകൾ ഇനിയും ഉണ്ടാകാം. തെരഞ്ഞെടുപ്പിനെ ജനം ഗൗരവത്തോടെ തന്നെ കണ്ടു എന്നതിന്റെ നേർസാക്ഷ്യമാണ് പോളിംഗ് ശതമാനത്തിലെ ഈ വർധനവ് സൂചിപ്പിക്കുന്നത്. ഓരോ വോട്ടും ഉറപ്പിക്കുന്നതിനായി പ്രചരണ രംഗത്തിന് സമാനമായി വോട്ടെടുപ്പ് ദിവസവും സ്ഥാനാർത്ഥികളും പ്രവർത്തകരും അശ്രാന്ത പരിശ്രമത്തിൽ തന്നെയായിരുന്നു.
Charitra Vivah Bridal Collections by Shobhika Weddings.